തൃശൂർ കോർപ്പറേഷൻ മുൻ ഡെപ്യൂട്ടി മേയറും നിലവിലെ കൗൺസിലറുമായ ബീന മുരളിയെ CPIയിൽ നിന്ന് പുറത്താക്കി. കൃഷ്ണപുരത്ത് സ്വതന്ത്രയായി മത്സരിക്കാനുള്ള ബീന മുരളിയുടെ നീക്കത്തെ തുടർന്നാണ് നടപടി. ജനതാദൾ എസിനാണ് കൃഷ്ണപുരം സീറ്റ് നൽകിയത്. നടരാജ് പരശുറാം ചേരുന്ന വിശദാംശങ്ങൾ നൽകാനായി. നടരാജ, ഈ നാടകീയ സ്ഥാനാർത്ഥിത്വം മാറ്റമൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. CPIയുടെ പ്രതികരണം എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ബീന മുരളി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ജനതാദൾ എസിനാണ് LDFൽ ഇത്തവണ കൃഷ്ണാപുരം സീറ്റ് നൽകിയിരിക്കുന്നത്. കൃഷ്ണാപുരത്ത് നിലവിലെ കൗൺസിലറാണ് ബീനാ മുരളി. ഇത്തവണ ബീനാ മുരളിക്ക് ഇതോടുകൂടി മത്സരിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ബീനാ മുരളി സ്വതന്ത്രരായി മത്സരിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. ചിലരിൽ നിന്നും വോട്ട് അഭ്യർത്ഥന അവർ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. തനിക്ക് അവസരം നിഷേധിക്കപ്പെട്ടു എന്നാണ് ബീനാ മുരളി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് CPIയുടെ നടപടി. അവരെ പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്നും പുറത്താക്കുന്നതായി CPI പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇതോടുകൂടി കൃഷ്ണാപുരത്ത് ബീനാ മുരളി സ്വതന്ത്രയായി മത്സരിക്കുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാവുകയാണ്. LDFൽ നേരത്തെ തീരുമാനിച്ച പ്രകാരമാണ് ജനതാദൾ എസിന് ഈ സീറ്റ് നൽകിയത്. തുടർന്നാണ് ഇത്തരത്തിൽ മുൻ ഡെപ്യൂട്ടി മേയർ കൂടിയായിരുന്ന ബീനാ മുരളിയെ പുറത്താക്കേണ്ടി വന്നത്. കഴിഞ്ഞ 15 വർഷവും CPIക്ക് വേണ്ടി ഇവർ കൗൺസിലർ ആയിരുന്നു. CPI ഇവർ ഡെപ്യൂട്ടി മേയർ സ്ഥാനം കൂടി കഴിഞ്ഞ തവണ നൽകിയതാണ്. അതിനുശേഷം ഇത്തവണയാണ് സീറ്റ് സംബന്ധിച്ച തർക്കത്തിൽ ബീനാ മുരളിക്ക് പാർട്ടിയിൽ നിന്നും പുറത്താക്കേണ്ടി വന്നിരിക്കുന്നത്.